ഹലോ ഗൈസ്, jijo's vlogിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ താഴോട്ട് പോവാ. നമ്മുടെ എൻ്റെ ആധാറൊക്കെ ഒന്ന് ശരിയാക്കാൻ. എൻ്റെ ആധാർ പഴയ ആധാറാണേ, അതൊന്ന് പുതിയതാക്കി എടുക്കാൻ വേണ്ടി.
കല്യാണം കഴിച്ച പിന്നെ ഇതുവരെ ആധാർ ശരിയാക്കിയിട്ടില്ല.
ആധാർ ശരിയാക്കിയിട്ടില്ല.
പണ്ടുള്ള സാധനങ്ങളാ, പ്രൂഫ് ഒന്നും മാറ്റിയിട്ടില്ല.
അതെ,
അവിടെ നിന്ന് ഇങ്ങോട്ട് പേര് മാറ്റിയിട്ടില്ല. രണ്ടു ദിവസം ഒരു അക്കൗണ്ട് എടുക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് പോയേ പറ്റത്തുള്ളൂ. അപ്പം പുൻ
പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പോവാ. പുന്നറ സ്കൂളിൽ പോയി.
മടിയൻ പറയുന്നുണ്ട്
മടിയൻ ഇന്ന് പോയില്ല. മടിയന് മടിയായിട്ട് മേളിലോട്ട് കയറിപ്പോയി സമയമായപ്പോഴത്തേനെ.
രാവിലെ പുൻ തക്കുവിന്റെ പരിപാടി രാവിലെ എണീറ്റ് അവിടെ ഒറ്റ ഓട്ടമാ.
അതെ,
ഏഹ് പല്ല് പോകുന്ന ഒറ്റ ഓട്ടം മേലോട്ട് തറവാടി പോടേക്ക്. അപ്പൊ പിന്നെ പിന്നെ സ്കൂളിൽ പോകണ്ടല്ലോ, ഞങ്ങൾ വിളിക്കാൻ പോകലെന്ന് ചോദിച്ചിട്ട് തക്കിരി കിടന്നിട്ട് ആ ഡബിൾ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് കളിക്കുന്നുണ്ട്, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്.
നമ്മൾ തക്കിയതാ. അപ്പൊ നമ്മള് പോയിട്ട് അങ്ങോട്ടുള്ള പിന്നെ അത് മാത്രമല്ല, നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. എന്നാ മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ തീർന്നിരിക്കുക.
മല്ലിപ്പൊടി മുളകൊടിയല്ല, ഞാൻ ലിസ്റ്റ് വായിച്ചേ. ഏ ഇതാ
ആ പിന്നെ പുന്നറയ്ക്ക് കുറച്ച് സാധനങ്ങൾ വേണം. പിന്നെന്താ സ്കൂളിൽ കൊണ്ടുപോകാൻ അവിടെ പെൻസിലും
ഇതാണോ ഗൈസ് മല്ലിപ്പൊടി മുളകൊടി? നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതാ ലിസ്റ്റ് എഴുതി തന്നേക്കുന്നു.
അതൊക്കെ തീർന്നിരിക്കുക, അതുകൊണ്ടാണ് കേട്ടോ. ആ നമ്മള് അന്നേരം അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
അഡ്രസ് അല്ലേ ചേച്ചി, അതിന്റെ ഫോണാണ്, അതായത് നമ്പറാണ്.
തക്കിരി താൻ്റെ പറ്റി പറഞ്ഞോണ്ട് ഇരിപ്പുണ്ട്. തക്കട് പുറകിൽ ഇരിപ്പുണ്ട്. ചേട്ടായി ഇപ്പോഴും ബിസിയാ.
അഡ്രസ് അല്ലേ ചേച്ചി, നമുക്ക് അതിന്റെ അതായത് ഫോട്ടോ മതി, ഫോട്ടോ എടുക്കണം സംഭവം.
പിന്നെന്താ, നമ്മള് പുന്നറ പുന്നറ മൂന്നര ആകുമ്പോ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോണം.
എന്നിട്ട് നമുക്ക് ആ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടത് അഡീഷണൽ ഡോക്യുമെന്റ് ആയിട്ടുള്ള അത് നല്ല ക്ലാരിറ്റിയിൽ കുറേ ഫോട്ടോ എടുത്ത് തരാൻ പറ.
അന്നേരം എന്താ അതിന് മുമ്പിട്ട് നമുക്ക് തിരിച്ചു വരേണ്ടതാ.
അതായത് ഓരോന്നിന്റെയും ഒരു അഞ്ച് ഫോട്ടോ വെച്ച് എടുത്തോളാൻ പറ. ക്ലാരിറ്റി വ്യത്യാസം ഉണ്ടെങ്കിലേ മാറ്റി മാറ്റി അപ്ലോഡ് ചെയ്യേണ്ടി വരും. ഓരോ ഓരോ പ്രൂഫിന്റെ അഞ്ച് ഫോട്ടോ വെച്ച് നല്ല ക്ലിയർ ആയിട്ട് ഫ്ലാഷ് അടിക്കാണ്ട്, ഫോണിന്റെ ഫ്ലാഷ് അടിക്കരുത്.
അതിനുള്ളിൽ തിരിച്ചു വരണം. നമുക്ക് വരാൻ പറ്റുമോന്നറിയത്തില്ല. നമ്മളെല്ലാം ഇന്ന് കൊടുത്തിടാം.
അതായത് പകലെടുക്കണം, പകൽ വെളിച്ചത്തിൽ ഫ്ലാഷ് അടിക്കാണ്ട് എടുക്കണം.
പിന്നെ പിന്നെന്താണ് തക്കടു വിശേഷം? തക്കടു കൊണ്ടിരിക്കണേ. എന്താന്ന് പറ.
ഗൈസ് അങ്ങനെ ആധാർ കാർഡ് സംഭവങ്ങളൊക്കെ ശരിയാക്കിയിട്ടുണ്ട് അല്ലേ, അപേക്ഷ കൊടുത്തിട്ടല്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജ്യൂസ് കൂടി കേട്ടോ. സത്യം പറഞ്ഞാൽ വേറെ ജ്യൂസൊക്കെ മേടിച്ച് കുടിക്കാൻ പേടിയാണ്, അതുകൊണ്ട് ഇളനീർ ജ്യൂസ് ആക്കിയല്ലേ.
അതെ,
ആ ഇളനീർ ജ്യൂസ് ആക്കി കേട്ടോ. വേറെ ജ്യൂസൊക്കെ പേടിയാണ്, ഇപ്പം നിപ്പേൻ്റെ പ്രശ്നം കൊണ്ട് പഴങ്ങളൊക്കെ മേടിച്ച് തിന്നാൻ പേടിയാണ്. അതുകൊണ്ട് ഇളനീ തേങ്ങേൻ്റെ അകത്ത് വേറെ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയില്ല അല്ലേ. ഉം. ഇങ്ങോട്ട് വിടും, ആ പിടി വെക്കരുത്.
ചേട്ടായി ജ്യൂസ് കട ഞങ്ങൾക്ക് കാറിനകത്ത് കൊണ്ട് തന്നു. എന്നിട്ട് ചേട്ടായി അവിടെ ഇറങ്ങി നിന്ന് കുടിക്കുവാണേ. തക്കടു എന്തേ? തക്കടു തക്കടു. നമ്മുടെ ആധാർ കാർഡും പിന്നെന്തുവാ പാൻ കാർഡിനും കൊടുത്തിട്ടിട്ടുണ്ട്. അത് ഒരാഴ്ചയാവും കിട്ടണമെങ്കിൽ. ഒരാഴ്ച കഴിയുമെന്നാ ചേച്ചി പറഞ്ഞേ. അല്ല തക്കു, ഇഷ്ടപ്പെട്ട തക്കടു? ഉന്നറ ഇത് കാണല്ലേ. ഉന്നറ കണ്ടാല് എന്നെ മാത്രം എങ്ങും കൊണ്ടുപോകത്തില്ലെന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങും. അവളെ കൂടെ കൊണ്ടുവരണമെന്നുണ്ട്, പക്ഷെ എങ്കിൽ സ്കൂൾ മുടക്കിയാൽ ശരിയാകത്തില്ലല്ലോ. അതുകൊണ്ടാ അവളെ സ്കൂൾ വിട്ടത്. ചക്കിരി കുടിക്കുന്ന കണ്ട ചക്കിരി മോന്തൊക്കെ എല്ലായി. പക്കടു എളുപ്പം കുടി.
കാറ്റടിക്കണം വണ്ടിക്ക് തീരെ കാ-
നമ്മളെല്ലാം നീരെല്ലാം കുടിച്ചേച്ച് നമ്മളവിടെ പോവാ. തൊട്ടിപ്പാലം സാധനങ്ങളൊക്കെ
ഒരു സാധനം മേടിക്കാണ്ട് വീട്ടിലെ സാധനങ്ങൾ മൊത്തം തീർന്നു. ഏഹ്
സാധനം മേടിച്ചിട്ട് നമ്മള് സുന്ദര കൂട്ടാൻ പോണം. പാവം സുന്ദര ചുമയൊക്കെ പിടിച്ചു തണുപ്പ്. തക്കളു തക്കളു ഏ എന്തോ സ്നിക്കേഴ്സ് സ്നിക്കേഴ്സും മേടിച്ച് കൈ പിടിച്ചോണ്ട് നിക്കുവാ.
ഇവിടെ സൈഡിട്ട് മോണിറ്റൈസേഷൻ ചെയ്യാം.
ചേട്ടാ പറയാ കേട്ടോ.
ഇവിടെ ആ ചാനലിന് മോണിറ്റൈസ് ചെയ്ത് കൊടുക്കണം.
ആ ആ ചേട്ടായി ഭയങ്കര ബിസിയാ ഗൈസ്, എന്തോ ചെയ്യാനാന്ന് പറ.
മോണിറ്റൈസേഷൻ
ആ മനുഷ്യനിപ്പൊ എന്നോടൊന്ന് വർത്താനം പറയാൻ പോലും നേരെ.
ഞാൻ കൊറോണയുള്ള കാര്യം കാര്യം
എന്ത്
ഞാനത് പറഞ്ഞു കണ്ടോ,
എന്താ പറയാ?
ഇവിടെ സൈഡാക്കണോന്ന് പറഞ്ഞു. ഇവിടെ വലിയ ആളായിപ്പോയി. ഓ എന്റെ എന്റെ ചാനലിന് ആകെ നാലായിരം സംഭവമുള്ളൂ. ഇവിടെ വലിയ പ്ലേ ബട്ടൺ മേടിച്ച ആളായിപ്പോയി.
ആ പിന്നെ അല്ലാതെ അത് നമ്മൾ രണ്ടും കൂടെ അല്ലേ മേടിച്ചത്.
വണ്ടി ഇവിടെ എവിടെയെങ്കിലും സൈഡാക്കണം, ചാർജ് ചെയ്ത് കൊടുക്കാൻ.
ഇവിടെ എവിടെയെങ്കിലും സൈഡാക്കണമെന്നാ ചേട്ടായി പറയുന്നത്. മഴയും വരുന്നുണ്ട്. വയറ് നിറഞ്ഞു ഇളനീര് കുടിച്ച്. നമ്മുടെ വീട്ടിൽ നിന്ന് എന്നാ എന്തുവാ നമ്മള് കഴിച്ചത്? ചോറ്, ചോറും ചമ്മന്തിയും തിന്നേച്ചാ ഇറങ്ങിയത്.
എവിടെയെങ്കിലും സൈഡാക്കിയ ചേട്ടായി ആ ചാനൽ മോട്ടോറൈസേഷൻ ചെയ്യാനുണ്ട്. അത് മോട്ടോറൈസേഷൻ ചെയ്ത് കൊടുത്തേച്ച് വേണം നമുക്ക് അങ്ങോട്ട് പാലം പോയി സാധനങ്ങൾ മേടിച്ച് തിരിച്ചു വരാൻ.
എടുത്തോടി, കഴിഞ്ഞോ? ഏ കഴിഞ്ഞോ? ഇതൊക്കെ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്ന. ഏ തക്കടെ എങ്ങോട്ടാ വലിച്ചോണ്ട് പോന്നേ? ഏതാ വേണ്ടേ? ഏ എന്താ വേണ്ടേ? ഇതാ. ഓ, അവൻ്റെ ഒരു സന്തോഷം അത് കിട്ടിയപ്പോ. കൊണ്ടുപോയി മുറിച്ച് കളയോ വീട്ടിൽ കൊണ്ടുപോയിട്ട്? ഏ ആ ഇല്ലേ, കൊള്ളാം. ആ പിടിച്ചോട്ടോ, ഇപ്പം പൊട്ടിക്കണ്ട, വീട്ടിൽ ചെന്നിട്ട് പൊട്ടിക്കാവേ. ഗൈസ്, അങ്ങനെ പർച്ചേസിങ്ങും പരിപാടിയും എല്ലാം കഴിഞ്ഞ് അവളുടെ ആധാർ കാർഡ് ശരിയാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകണേ. ഒരു കെട്ട് സാധനം ഉണ്ട് ദിവസം മേടിച്ചിട്ടുണ്ട്. പകുതി പോകുന്ന വഴിക്കനെ നശിപ്പിച്ചു.
ഞാനല്ല ഈ കുരുപ്പ്, ഇവന് ഇവളും അവ- അവനും കൂടെ. അവനാ ചുറ്റുപാട് നല്ല രസമാണ്. പണ്ട് കാലത്തൊക്കെ കിട്ടുന്ന പണ്ട് കാലത്ത് കിട്ടുന്ന ഒരു ചുറ്റുവളയില്ല, അത് ഞാൻ അവിടെ കണ്ട് അത് രണ്ടെണ്ണം വാങ്ങി.
രണ്ടു ദിവസം വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം എന്തൊക്കെയാ സംഭവം കേട്ടോ.
ഒന്ന് ഇവക്ക്, ഒന്ന് പൊന്നിറയ്ക്കും വാങ്ങി. അന്നേരം പൊന്ന ഇവക്ക് വാങ്ങിച്ച കയ്യിലിട്ട് കൊടുത്തു. തക്കടും അത് അടിച്ചങ്ങ് പൊട്ടിച്ചു. വേണ്ട, രണ്ട് കഷണമായിട്ട് അവിടെ കിടക്കും.
അങ്ങനെ എല്ലാം തകർത്തിട്ടുണ്ട് മേടിച്ചതൊക്കെ. നമുക്ക് വീട്ടിൽ പോയി നോക്കാം എന്തൊക്കെയാ മേടിച്ചെന്ന് കേട്ടോ.
എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് സാധനം. നമ്മള് വലിയ ആ- ആനക്കട വരെ പോയ ഒരപ്പച്ചന്റെ കട. ഞങ്ങൾ എപ്പോഴും ആ അപ്പച്ചന്റെ കടയിലോ ആ അപ്പച്ചൻ കട തുറക്കുമ്പോഴേ ഞങ്ങൾ പോകുള്ളൂ.
നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം, എന്നിട്ട് ബാക്കി പറയാം. എന്തൊക്കെയാ മേടിച്ചെന്ന് കാണിച്ചിട്ടുണ്ടോ സാർ, നോക്കട്ടെ എന്തൊക്കെയാ സംഭവം.
ആ എന്താ മേടിക്കാനാ, എന്റെ പുന്നറയ്ക്കാ വാങ്ങിച്ചത്.
ആ പുന്നരക്കാ കേട്ടോ ഉള്ള സാധനം മൊത്തം അവള് മേടിച്ചേക്കുന്നത്.
പുന്നറയ്ക്കും
എവിടെ പോയിടി നിന്റെ സാധനങ്ങൾ? അവിടെ എന്തൊക്കെയോ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, അവളെന്തോ വള മേടിച്ചിട്ട് അത് വണ്ടിയിൽ നിന്ന് തന്നെ പൊട്ടിച്ച് കളഞ്ഞു. എന്തോ സ്പ്രിങ് വള. തക്കിരിയില്ലേ?
ചുറ്റുവളയാ.
അതല്ലടി, ഇതാ.
ഞാൻ കാണിക്കാം, ബാ.
ആ ബാ. ആ എന്റെ പൊന്നിന് എന്നാ പറ്റി?
ഉം, ഇച്ചിരി കുടിച്ചു. ഇത് പാമ്പേഴ്സ്.
ആ പാമ്പേഴ്സ് എനിക്കറിയാം, നീ കാര്യം കാണിക്കണ്ടെന്ന്. ആ
ഞാൻ മേടിച്ചത് രണ്ട് ഞാൻ മേടിച്ചത്
ആ കണ്ടോ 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 സാധനങ്ങൾ വരുന്ന വിരല് കണ്ടോ?
പുന്നരയ്ക്ക് രണ്ട് ജോഡി വള, മൂന്ന് ജോഡി വള, ഇത് തക്കിരിയുടെ, ഇത് പിന്നെ നെയിൽ പോളിഷ്, പിന്നെ ഒരു ലിപ് ബാം, പുന്നരയ്ക്ക് രണ്ട് ജോഡി സ്ലൈഡ്.
ആ ആ ആ ആ ആ ആ
ഏ ആണ്ടതിൽ പൊട്ടി.
അത് വടി തീർന്നു തോന്നുന്നു. ഉം.
പിന്നെ പുന്നരയ്ക്കൊരു മാല, എനിക്ക് എനിക്ക് രണ്ട് സ്ലൈഡ്, ഒരു കുഞ്ഞുമോതിരം.
ഉം. ഒരു മാല പൊട്ടിച്ചു. ഉം. ഉം. അത്ര മേടിച്ചുള്ളൂ അല്ലേ?
ഇത്രയേ ഉള്ളൂ. അപ്പൊ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.
ആ.
നമ്മൾ പോയിട്ട് വന്നു, ഇതൊക്കെ ഉള്ളൂ നമ്മുടെ നമ്മുടെ ജീവിതത്തിലെ ദൈനംദിന കാര്യങ്ങൾ നമ്മളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. ഇഷ്ടപ്പെടുന്നവരെല്ലാം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെന്നാ സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ബലം. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനി വരുന്നതായിരിക്കും. പിന്നെ എന്താ, ബൈ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.